നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനമായൊരു നീക്കത്തിലേക്ക് തന്നെയാണ് ADM Naveen ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ കടന്നിരിക്കുന്നത്. കാര്യം ഹൈക്കോടതി കഴിഞ്ഞ് ഇപ്പോൾ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലേക്കടക്കം കുടുംബം എത്തിച്ചേർന്നുവെന്ന വാർത്ത നേരത്തെയാണ് പുറത്തു വന്നത്. എന്നാൽ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമെന്ന് പറയുന്നത് നവീൻ ബാബുവിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലെത്തുമ്പോൾ ഇതുവരെയുള്ള അന്വേഷണത്തെ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് നിരത്താനായി ഒന്നിലധികം വിഷയങ്ങളുണ്ട്, ഒട്ടനവധി അപാകതകളുണ്ട്. ഇതൊക്കെ തന്നെ കോടതിയുടെ കണ്ണിൽ കാണുന്ന സമയത്ത്, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പ്രഖ്യാപന സമയത്ത് കണ്ണൂരിലെന്നല്ല കേരളത്തിൽ തന്നെ ഒരു മെഗാ ഭൂകമ്പത്തിന് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. നേരത്തെ ഭൂമാഫിയ അടക്കമുള്ള നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതുപോലെ തന്നെ ഉന്നത നേതാക്കൾക്ക് ഇതിൽ പങ്കുള്ളതുള്ള ആരോപണം ഉയർന്നു കേട്ടിരുന്നു. ഇതിനെയൊക്കെ തന്നെ പൂർണ്ണമായും അന്വേഷിക്കാൻ കെൽപ്പുള്ള ഒരേ ഒരു ഏജൻസി കേന്ദ്ര ഏജൻസി മാത്രമാണ്. കേരളത്തിലെ ഒരു അന്വേഷണ ഏജൻസിക്കും ഇതിനെ തൊടാൻ പോയിട്ട് ഇതിനെ വാ തുറക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ കടിഞ്ഞാണിട്ടിരിക്കുന്നുവെന്ന ആരോപണം സോഷ്യൽ മീഡിയയിലടക്കം പലരും പങ്കുവയ്ക്കുന്നത് നാം കണ്ടതാണ്. എന്തായിരുന്നാലും സുപ്രീം കോടതി ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ സമീപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ ഒരു തരത്തിലും തനിക്ക് ഒരു തുമ്പ് പോലും വിശ്വാസമില്ല എന്ന് സുപ്രീം കോടതിയിൽ വ്യക്തമായി ഫയൽ ചെയ്തിരിക്കുന്ന ഹർജിയിൽ പറയുകയാണ്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിൽ പോലും അനുകൂലമായ വിധി ലഭിക്കാത്തത് നമുക്കറിയാവുന്നതാണ്. കേരളത്തിലത് ലഭിക്കില്ല എന്നുള്ള സൂചന നേരത്തെ തന്നെ മഞ്ജുഷയെ പലരും പല രീതിയിലും അറിയിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിനുശേഷമാണ് സുപ്രീം കോടതിയിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഈ ഹർജി പരിഗണിക്കുമെന്ന സൂചന കിട്ടുന്നുണ്ട്. CBI അന്വേഷണം വേണമെന്ന ആവശ്യം നേരത്തെ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് കുടുംബം സുപ്രീം കോടതിയിലെത്തിയത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന സംബന്ധിച്ച് കേരള പോലീസ് ഒന്നും തന്നെ അന്വേഷിക്കുന്നില്ല. പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിൽ വലിയ തോതിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുക? അതിനാൽ തന്നെ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ തനിക്കോ തൻ്റെ കുടുംബത്തിനോ ഒരു തരത്തിലും വിശ്വാസമില്ല എന്നാണ് മഞ്ജുഷ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. അഭിഭാഷകൻ MR Ramesh ബാബുവാണ് മഞ്ജുഷയുടെ ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിലെ ആത്മഹത്യാ പ്രേരണ കേസിൽ PP ദിവ്യ മാത്രമാണ് ഏക പ്രതി. എന്നാൽ ഇതൊരു ആത്മഹത്യാ പ്രേരണ കുറ്റമോ ആത്മഹത്യയോ അല്ല എന്നാണ് മഞ്ജുഷ വാദിക്കുന്നത്. ഇതൊരു കൊലപാതകമാണെന്നുള്ള സംശയം തുടക്കം മുതൽ പറയുന്നു. ദിവ്യയുടെ പ്രസംഗം ADM ജീവനൊടുക്കാൻ പ്രേരണയായി എന്നാണ് കുറ്റപത്രത്തിലടക്കം പറയുന്നത്. നവീൻ ബാബുവിനെ അപമാനിക്കാൻ PP ദിവ്യ ആസൂത്രണം നടത്തി. യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണമൊന്നും തന്നെ ഇല്ലാതെ പോയത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ADMിനെ അപമാനിക്കാൻ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു. വീഡിയോ ചിത്രീകരിക്കാനായി പ്രാദേശിക ചാനലിനെ ഏർപ്പാടാക്കിയത് ദിവ്യയാണെന്നും സ്വന്തം ഫോണിൽ നിന്നും ദിവ്യ ആ പ്രസംഗ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നടക്കമുള്ള കണ്ടെത്തൽ കുറ്റപത്രത്തിൽ പറയുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കണ്ണൂരിലെ CPMന്റെ പ്രധാനികളിൽ ഒരാളും കൂടിയായിട്ടുള്ള ദിവ്യയുടെ പരാമർശം ഉണ്ടാക്കുന്ന പ്രത്യാഘാതത്തെ ADM തന്നെ ഭയപ്പെട്ടു എന്നും പറയുന്നു.
തുടർന്നാണ് പിറ്റേ ദിവസം പുലർച്ചെയോടെ Naveen Babu താമസ സ്ഥലത്ത് ജീവനൊടുക്കിയതെന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒപ്പം ആത്മഹത്യാക്കുറിപ്പോ മറ്റ് കാരണങ്ങളോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും വ്യക്തമാക്കുന്നു. Kannur judicial first class magistrate കോടതിയിലാണ് ഈ കുറ്റപത്രം കിട്ടിയിരിക്കുന്നത്. 82 സാക്ഷികളുണ്ട്. 400ഓളം പേജുകളാണ് കുറ്റപത്രത്തിനുള്ളത്. നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച് പോലീസ് കൊടുത്ത കുറ്റപത്രത്തിൽ വിവാദ പെട്രോൾ പമ്പ് അപേക്ഷകനായിട്ടുള്ള TV പ്രശാന്തിന്റെ മൊഴികളിലെ വൈരുദ്ധ്യം പോലും, കൈക്കൂലി ആരോപണത്തിലെ ദുരൂഹത പോലും പറയുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തുകൊണ്ട് അന്വേഷണ സംഘം ഇതിൽ മൗനം പാലിച്ചു? ആ ഒരു വിഷയം കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കേസിന്റെ ഗതി എങ്ങോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ട്. മനഃപൂർവ്വം ഒരു മൊഴി, വ്യാജമൊഴി കൊടുത്തിരിക്കുന്ന പ്രശാന്തന്റെ ലക്ഷ്യമെന്തായിരുന്നു? പ്രശാന്തന് പിന്നിൽ ആരൊക്കെയാണ്? PP ദിവ്യയും പ്രശാന്തനും മാത്രം ഇത് അവസാനിക്കില്ല എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഉന്നതരിലേക്ക് എത്താതിരിക്കാനുള്ള കൃത്യമായ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ആക്ഷനായി തന്നെയാണ് ഇതിനെ നോക്കി കാണുന്നത്. ADM മരിച്ച് 5.5 മാസത്തിന് ശേഷമാണ് ഈ കുറ്റപത്രം കൊടുത്തിരിക്കുന്നത്. എന്നാൽ തുടക്കം മുതൽ പറയുന്ന പല ചോദ്യങ്ങൾക്കും പല സംശയങ്ങൾക്കും ഇതുവരെയും ഈ കുറ്റപത്രത്തിൽ ഉത്തരമില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ വസ്തുത. കുറ്റപത്രത്തിലെ കണ്ടെത്തൽ അനുസരിച്ച് PP ദിവ്യ മാത്രമാണ് പ്രതി. PP ദിവ്യ ഏക പ്രതി. ആത്മഹത്യാ പ്രേരണ കുറ്റം തെളിയിക്കാൻ ദിവ്യയുടെ പ്രസംഗത്തിന് ആധാരമായ പെട്രോൾ പമ്പ് സംബന്ധിച്ച ദുരൂഹത ഒന്നും തന്നെ നീക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ വൈരുദ്ധ്യപരമായിട്ടുള്ളത്. പ്രശാന്തന്റെ പണം എവിടെ നിന്ന് വരുന്നു? ധനസ്രോതസ് എന്താണ്? മുഖ്യമന്ത്രിക്ക് കൊടുത്തുവെന്ന് പറയുന്ന പരാതിയിൽ പ്രശാന്തന്റെ പേരിലും ഒപ്പിലും സംഭവിച്ച വ്യത്യാസങ്ങൾ, മൊഴിയിലെ പൊരുത്തക്കേട്, ഇതൊന്നും തന്നെ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. CPM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ബിജു കണ്ടക്കൈ തന്റെ അച്ഛന്റെ അനുജന്റെ മകനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath അച്ഛന്റെ പെങ്ങളുടെ മകനുമാണെന്ന് പ്രശാന്ത് അടക്കം മൊഴിയിൽ പറയുന്നുണ്ട്. CPM ഉന്നതരുമായി ഏറ്റവും അടുത്ത് ബന്ധമുള്ള പ്രശാന്തൻ എന്തിനിങ്ങനെ ഒരു മൊഴി കൊടുത്തു? ഇത്രയധികം സ്വാധീനമുള്ള പ്രശാന്തന് എന്തിന് കൈക്കൂലി കൊടുക്കേണ്ടി വന്നു? എന്തുകൊണ്ട് ADM-ന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു? അങ്ങനെയെങ്കിൽ പ്രശാന്തൻ പറഞ്ഞതൊക്കെ തന്നെ കളവല്ലേ? പ്രശാന്തൻ മറ്റു പലതോ മറച്ചു പിടിക്കുന്നില്ലേ? എന്നാൽ പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയ കാര്യം രണ്ടുപേരോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. ADM-ന്റെ മരണത്തെ തുടർന്ന് ഇരുവരും ഇക്കാര്യം ചോദിച്ചതും മൊഴിയിൽ പറയുന്നുണ്ട്. പെട്രോൾ പമ്പിന് NOC കിട്ടിയെന്നും കൈക്കൂലി കൊടുത്തെന്നും പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ PP ദിവ്യയാണ് നിർദ്ദേശിച്ചത്. മറ്റൊരു ദിവസം കൊടുത്ത മൊഴിയിലാണ് ഇക്കാര്യം പറയുന്നത്. ഇതനുസരിച്ച് പരാതി 11-ാം തീയതി ബിജുവിന് അയച്ചു കൊടുത്തു. 12-ാം തീയതി ബിജു മുഖ്യമന്ത്രിക്ക് കൈമാറി. ഇതാണ് മൊഴിയിൽ പറയുന്നത്. ADM-നെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഒക്ടോബർ 15-നായിരുന്നു. എന്നാൽ ബിജുവിന് പരാതി കൊടുത്ത പ്രശാന്തൻ എന്തുകൊണ്ട് തൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് ഇതൊന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല? അവർ മുഖേന അന്നേ തന്നെ ADM-നെ ഒരു പാഠം പഠിപ്പിക്കാൻ കഴിയുമായിരുന്നില്ലേ? വിജിലൻസിനെ ഏൽപ്പിക്കാമായിരുന്നില്ലേ? ഇതൊന്നും എന്തുകൊണ്ട് ചെയ്തിരുന്നില്ല? ഇതിലൊക്കെ തന്നെയാണ് ഏറെ ദുരൂഹതകളും ഗൂഢാലോചനയും നിറഞ്ഞിരിക്കുന്നത്.
ADMന്റെ മരണശേഷമാണ് ബിജുവിനോട് പെട്രോൾ പമ്പ് അപേക്ഷയെക്കുറിച്ച് പറഞ്ഞതെന്ന മൊഴിക്ക് വിരുദ്ധമായിട്ടാണ് 11-ാം തീയതി ബിജുവിന് പരാതി അയച്ചു കൊടുത്തു എന്നുള്ള മൊഴി. ഇങ്ങനെയുള്ള ദുരൂഹതകൾ നിൽക്കുമ്പോൾ തന്നെയാണ് ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ ഹൈക്കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ ഈ കേസിലെ തന്നെ കുറ്റാരോപിതയായിട്ടുള്ള PP ദിവ്യയ്ക്ക് കൈമാറാനും ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട മഞ്ജുഷ ഹർജിക്കൊപ്പം തന്നെ കൊടുത്ത രേഖകളാണ് കൈമാറേണ്ടത്. സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ കൈമാറാൻ രജിസ്ട്രിക്ക് ജസ്റ്റിസ് കൗസർ എടപ്പകത്ത് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ദിവ്യ കൊടുത്ത ഒരു ഉപഹർജിയിലാണ് ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ കേസിൽ CBI അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും നിരസിച്ചു. നരഹത്യാ സാധ്യത മുൻനിർത്തി നിലവിൽ കേസ് അന്വേഷിക്കുന്ന സംഘം അന്വേഷണം നടത്തില്ലെന്നും നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന തീരുമാനത്തിലാണ് SIT പോലും, പ്രത്യേക അന്വേഷണ സംഘം പോലും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു മുൻവിധിയോടുകൂടി ഈ അന്വേഷണം നടത്തിയാൽ ഇതിൽ നീതി ലഭിക്കില്ല എന്നാണ് മഞ്ജുഷയുടെ അപ്പീലിൽ പറഞ്ഞിരുന്നത്. കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണോ എന്നുള്ളത് SIT എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? നിലവിലെ അന്വേഷണം തെറ്റായ ദിശയിലാണ്. അന്വേഷണം CBI ഏൽപ്പിക്കണമെന്നായിരുന്നു ഹർജിയിലെന്ന് പറഞ്ഞിരുന്നത്. ഫലപ്രദമായ അന്വേഷണം നടത്തുന്നില്ല എന്നും പ്രതി ചേർക്കപ്പെട്ട PP ദിവ്യയ്ക്ക് ഉന്നത സ്വാധീനമുണ്ടെന്നുമൊക്കെ അപ്പീലിൽ എടുത്തു പറയുന്നു. വസ്തുതകൾ ശരിയായി വിശകലനം ചെയ്യാതെയാണ് സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയിരിക്കുന്നത്. എന്നാൽ നരഹത്യാ സാധ്യത അടക്കം അന്വേഷിക്കാൻ തയ്യാറാണെന്ന സർക്കാർ വാദം അംഗീകരിച്ചുകൊണ്ട് ജസ്റ്റിസുമാരായിട്ടുള്ള PB Suresh Kumar, Jobin Sebastian എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് അപ്പീൽ തള്ളുകയായിരുന്നു. ഒക്ടോബർ 15-നായിരുന്നു നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം ഇന്ന് വരെയും അതിലെ ദുരൂഹത വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ് കേരള മനസാക്ഷിയെ സംബന്ധിച്ച് നടുക്കുന്നത്. News desk Malayalivartha Inside.